ബംഗ്ലാദേശിനെ കടക്കെണിയിൽ മുക്കി ഇടക്കാല സർക്കാർ. തങ്ങളുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായി എന്നും സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ച് I M എഫിനോട് കൂടുതൽ പണം യാചിച്ചു ബംഗ്ലാദേശ്. ഷെയ്ഖ് ഹസീനയുടെ പലായനത്തോടെ തന്നെ ബംഗ്ലാദേശിനെ കൂടുതൽ സങ്കീർണമായ അവസ്ഥയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ കോടികൾ ലോക ബാങ്കിൽ നിന്നും കടമെടുക്കേണ്ട അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇതിപ്പോൾ ഒന്നും രണ്ടും രൂപയല്ല, ഏകദേശം എഴുന്നൂറ് ബില്യൺ യു എസ് ഡോളറാണ് സഹായ ഇനത്തിൽ ബംഗ്ലാദേശ് I M എഫിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിനായി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മില്യൺ യു എസ് ഡോളർ സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഇത് സംഭവിച്ചാൽ വിവിധ തലത്തിൽ ബംഗ്ലാദേശിനുള്ള മൊത്തം സാമ്പത്തിക സഹായം ഏകദേശം നാല് ദശാംശം ഒന്ന് ബില്യൺ യു എസ് ഡോളറിലെത്തും. അതേപോലെ തന്നെ പി ടി ഐ റിപ്പോർട്ട് പ്രകാരം Extended Credit Facility, Extended Fund Facility, അതുപോലെ തന്നെ റെസിലിയൻസ് ആൻഡ് സ്റ്റെബിലിറ്റി ഫെസിലിറ്റി എന്നിവയ്ക്ക് കീഴിലുള്ള സംയുക്ത മൂന്നാമത്തെയും നാലാമത്തെയും അവലോകനങ്ങൾ പൂർത്തിയാകുന്നതിന് ആവശ്യമായ നയങ്ങളെക്കുറിച്ച് I M F staff Bangladesh ഉദ്യോഗസ്ഥരും ധാരണയിലെത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. I M F executive ബോർഡിന്റെ അംഗീകാരത്തിനായി കാത്തിരിക്കുന്ന സ്റ്റാഫ് ലെവൽ കരാറാണിത്. നികുതി പരിഷ്കാരങ്ങൾ, പൂർണ്ണ വിനിമയ നിരക്ക് ഉദാരവൽക്കരണം എന്നിവ ഉൾപ്പെടെയുള്ള മുൻകൂർ നടപടികളെ അടിസ്ഥാനമാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് I M F പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കാര്യമായ മാക്രോ എക്കണോമിക് വെല്ലുവിളികൾക്കിടയിലും ഇ സി എഫ് അതുപോലെ തന്നെ അതെല്ലാം ക്രമീകരണങ്ങൾക്ക് കീഴിൽ വരുന്നതാണ് എന്നും ബംഗ്ലാദേശിനുള്ള I M F സാമ്പത്തിക സഹായം അഞ്ഞൂറ്റി അറുപത്തിയേഴ് ദശാംശം രണ്ട് ബില്യൺ, അതായത് ഏകദേശം എഴുന്നൂറ്റി അറുപത്തിരണ്ട് മില്യൺ യു എസ് ഡോളർ വർദ്ധിപ്പിക്കാൻ ബംഗ്ലാദേശ് ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിച്ചതായാണ് ബംഗ്ലാദേശിനായുള്ള I M F mission chief Chris പാക്കേജിൽ വ്യക്തമാക്കിയിരിക്കുന്നതും. അതുപോലെ തന്നെ ബംഗ്ലാദേശിലുണ്ടായ ജനകീയ പ്രക്ഷോഭത്തിന്റെ ആഘാതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ യഥാർത്ഥത്തിൽ ജി ഡി പി വളർച്ച വാർഷിക അടിസ്ഥാനത്തിൽ, അതായത് വർഷം തോറുമുള്ള അടിസ്ഥാനത്തിൽ മൂന്ന് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞുവെന്നും I M F വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ പ്രശ്നങ്ങൾ നിലനിൽക്കെ തന്നെ ബംഗ്ലാദേശ് മുൻ പ്രസിഡന്റും അവാമി ലീഗ് നേതാവുമായ മുഹമ്മദ് അബ്ദുൾ ഹമീദ് കഴിഞ്ഞ ദിവസം പുലർച്ചെ തായ്ലാന്റിലേക്ക് പലായനം ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ബംഗ്ലാദേശ് സർക്കാർ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്നിനാണ് ധക്കയിലെ ഹസ്രത്ത് ഷാജലാൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് തായ് എയർവേസ് വിമാനത്തിൽ അദ്ദേഹം രാജ്യം വിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദ്യാർത്ഥികളുടെ ആ ഒരു നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിനിടെ പ്രതിഷേധകർക്കെതിരെ സ്വീകരിച്ച നടപടികളുടെ പേരിൽ ഹമീദിനെതിരെ അന്വേഷണം നടത്തി വരികയായിരുന്നു. ഹമീദിന്റെ പലായനം ബംഗ്ലാദേശ് സർക്കാരിന് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നതും. വെടിവയ്പിൽ പ്രതിഷേധകർ മരിച്ച സംഭവത്തിലും ഇദ്ദേഹം സഹപ്രതിയാണ്. എൺപത്തി ഒന്നുകാരനായ മുഹമ്മദ് അബ്ദുൾ ഹമീദ് ആകട്ടെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ബംഗ്ലാദേശ് പ്രസിഡന്റായി നിലകൊണ്ട ആളാണ്. അതുപോലെ തന്നെ ഹമീദിന്റെ നാടുവിടലുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും സ്ഥലം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കിഷോർഗഞ്ച് പോലീസ് സൂപ്രണ്ട്, എമിഗ്രേഷൻ പോലീസിലെ additional police superintendent, sub inspector, assistant sub ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ തന്നെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. കേസ് അന്വേഷിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി വിദ്യാഭ്യാസ ഉപദേഷ്ടാവ് പ്രൊഫസർ സി ആർ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ ഉന്നതതല സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. പരിസ്ഥിതി ഉപദേഷ്ടാവായ സായിദ് റിസ്വാൻ ഹസൻ, തൊഴിൽ തൊഴിൽ ഉപദേഷ്ടാവും വിരമിച്ച ബ്രിഗേഡിയർ ജനറലുമായ എം സക്വാത്ത് ഹസൈൻ എന്നിവരാണ് പാനലിലെ അംഗങ്ങളായി പറയുന്നത്. ഹമീദിനെ രാജ്യം വിടാൻ സഹായിച്ചവരെയും എല്ലാവരെയും തന്നെ പിടികൂടാൻ കഴിഞ്ഞില്ല എങ്കിൽ താൻ രാജിവെക്കുമെന്നാണ് ആഭ്യന്തര ഉപദേഷ്ടാവ് മുഹമ്മദ് ജഹാംഗീർ ആലം ചൗധരി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം അവാമി ലീഗിനെ ഇടക്കാല സർക്കാർ നിരോധിച്ചതിനു ശേഷമാണ് ഹമീദ് രാജ്യം വിട്ടിരിക്കുന്നത്. ഹമീദ് ലുങ്കി ധരിച്ചുകൊണ്ടാണ് തായ്ലാന്റിലേക്ക് പോയതെന്നാണ് ബംഗ്ലാദേശ് ദിനപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. News desk Karma News.